ഒടുവിൽ drishyam three ക്ലൈമാക്സ് പൂർത്തിയാക്കി jeethu joseph. കാത്തിരിക്കുകയാണ് mohanlal പ്രേമികൾ സിനിമയ്ക്കായി. സിനിമയുടെ ചിത്രീകരണം ഒക്ടോബറിൽ ആരംഭിക്കും.
മറുഭാഷയിലടക്കം ഗംഭീര വിജയം നേടിയ ചിത്രമാണ് ദൃശ്യം. jeethu joseph mohanlal കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ രണ്ടാം ഭാഗവും പ്രേക്ഷകർ ഇരു കൈകളും നീട്ടിയാണ് സ്വീകരിച്ചത്. അതും പുറത്തിറങ്ങിയ ഭാഷകളിലെല്ലാം ഹിറ്റായിരുന്നു. മറ്റു ഭാഷകളിലേക്ക് ഇത്രയധികം തവണ റീമേക്ക് ചെയ്യപ്പെട്ട മറ്റൊരു മലയാളത്തിൽ ചിത്രമില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതിനാൽ തന്നെ drishyam three വരുന്നു എന്ന പ്രഖ്യാപനം മുതൽ മറുഭാഷ പ്രേക്ഷകർക്കിടയിലും ഇത് ചർച്ചാ വിഷയമാണ്. ദൃശ്യം ത്രീയുടെ തിരക്കഥയുടെ പണിപ്പുരയിലാണ് jeethu joseph. ഇതോടെ ജോർജ് കുട്ടിയുടെ കുടുംബ വിശേഷങ്ങളുമായി drishyam three ഉടൻ എത്തുമെന്ന പ്രതീക്ഷ ആരാധകർക്കുണ്ടായിരുന്നു. ദൃശ്യം ഒന്നും രണ്ടും പ്രേക്ഷകരെ നിരാശപ്പെടുത്താത്തതുകൊണ്ട് തന്നെ ദൃശ്യം ത്രീയിലും വലിയ പ്രതീക്ഷയാണ് പ്രേക്ഷകർ വെച്ചു പുലർത്തുന്നത്. ലോകത്തെമ്പാടുമുള്ള സിനിമാ പ്രേമികളെ ആവേശത്തിന്റെ മുൾമുനയിൽ നിർത്തിച്ച ചിത്രമായിരുന്നു ദൃശ്യം എന്നത് തന്നെയാണ് അതിനു പിന്നിലെ ആ രഹസ്യവും. ഇപ്പോഴിതാ സിനിമയുടെ വമ്പൻ അപ്ഡേറ്റ് പങ്കുവച്ചിരിക്കുകയാണ് jeethu joseph. സിനിമയുടെ ക്ലൈമാക്സ് എഴുതി പൂർത്തിയാക്കിയെന്നാണ് jeethu joseph പറയുന്നത്. മിറാഷ്, വലതുവശത്തെ കള്ളൻ എന്നീ സിനിമകളുടെ ചിത്രീകരണത്തിനിടെയാണ് രാവിലെ മൂന്നരയ്ക്ക് എഴുന്നേറ്റ് സിനിമയുടെ ക്ലൈമാക്സ് പൂർത്തിയാക്കിയതെന്നും ജീത്തു പറയുന്നുണ്ട്. താൻ മാനസികമായും ശാരീരികമായും തളർന്നിരുന്നുവെന്നും ഇപ്പോൾ ആശ്വാസമായെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്നലെ രാത്രിയാണ് ഞാൻ drishyam three ക്ലൈമാക്സ് എഴുതി തീർത്തത്. ഫസ്റ്റ് ഡ്രാഫ്റ്റ് എഴുതി പൂർത്തിയാക്കി. ഇത്രനാളും അതിന്റെ ഒരു ടെൻഷനിലായിരുന്നു. മിറാഷ് എന്ന ആസിഫ് അലി ചിത്രത്തിന്റെ ഷൂട്ട്, വലതുവശത്തെ കള്ളൻ സിനിമയുടെ ഷൂട്ടുമുണ്ടായിരുന്നു. ഈ സിനിമകളുടെ ചിത്രീകരണത്തിനിടയിൽ എന്നും രാവിലെ മൂന്നര മണിക്ക് എഴുന്നേറ്റ drishyam three എഴുതും. ഒരു സ്ട്രഗിൾ ആയിരുന്നു. മെന്റലി ഫിസിക്കലി എല്ലാം വളരെ തളർന്നിരുന്നു. പക്ഷേ ഇന്നലെ അത് ആശ്വാസത്തിന്റെ വക്കിലെത്തിച്ചു. ഇവിടെ വന്നപ്പോൾ ഞാൻ ദൃശ്യം സിനിമയുടെ മ്യൂസിക് കേട്ടു. അപ്പോൾ എന്റെ മനസ്സിലൂടെ സിനിമയുടെ ഒന്നാം ഭാഗവും രണ്ടാം ഭാഗവും മൂന്നാം ഭാഗവും പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതൊരു വല്ലാത്ത ഫീലാണെന്നും ജീത്തു പറയുന്നു. മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ഫിലിം ആൻഡ് ഡ്രാമ ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എന്തായാലും മലയാളത്തിൽ ത്രില്ലർ സിനിമകൾക്ക് പുതിയൊരു ബെഞ്ച് മാർക്ക് നൽകിയ ചിത്രമാണ് mohanlal ഇന്റെ ദൃശ്യം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്ന് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാകുന്നതും. അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ദൃശ്യം പുറത്തിറങ്ങുമെന്ന് ഉറപ്പിക്കാം. ajay devgan അഭിനയിച്ച ദൃശ്യത്തിന്റെ ഹിന്ദി പകർപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പുറത്തിറങ്ങുമെന്ന് നിർമ്മാതാക്കൾ അറിയിച്ചിരുന്നു. അതിനിടെയാണ് ഹിന്ദിക്ക് മുൻപ് തന്നെ drishyam three മലയാളത്തിൽ ഇറങ്ങുമെന്ന സൂചനകളും പുറത്തുവരുന്നത്. ദൃശ്യത്തിന്റെ ഇന്ത്യൻ റീമേക്കുകളിൽ ഏറ്റവുമധികം തിയേറ്റർ കളക്ഷൻ നേടിയത് അജയ് ദേവഗണിന്റെ ഹിന്ദി ഫ്രാഞ്ചൈസിയാണ്. ദൃശ്യം രണ്ടിലും ajay devgan നായകനായി തിയേറ്ററുകളിലെത്തുകയും വലിയ വിജയം നേടുകയും ചെയ്തിരുന്നു. അതേസമയം mohanlal ഇന്റെ drishyam three ബഹുഭാഷകളിൽ പാൻ ഇന്ത്യൻ റിലീസായി തന്നെയാണ് എത്തുക. അങ്ങനെ വരുമ്പോൾ അജയ് ദേവഗണിന്റെ ഹിന്ദി ദൃശ്യം ത്രീയുടെ പ്രസക്തി എന്താകുമെന്നും സിനിമാ പ്രേമികൾക്കിടയിൽ ചർച്ചയുണ്ട്.
അഭിഷേക് പഥക് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അജയ് ദേവ്ഗണായിരിക്കും നായകൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തെത്തിയ ദൃശ്യം ടുവിന്റെ ഹിന്ദി റീമേക്കിന്റെ സംവിധാനവും അഭിഷേക് പഥക് തന്നെയാണ്. ഇന്ത്യയും കടന്ന് ചൈനയും കൊറിയയും ഉൾപ്പെടെ നിരവധി ഭാഷകളിലേക്ക് mohanlal ഇന്റെ ദൃശ്യം റീമേക്ക് ചെയ്യപ്പെട്ടിരുന്നു. മലയാളത്തിലെ ആദ്യ അൻപത് കോടി ചിത്രം തന്നെ mohanlal ഇന്റെ ദൃശ്യം ത്രീക്ക് തന്നെയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ പത്തൊൻപതിന് പുറത്തിറങ്ങിയ ചിത്രം അന്നുവരെയുള്ള എല്ലാ റെക്കോർഡുകളുമാണ് തകർത്തെറിഞ്ഞത്. ജൂൺ ഇരുപത്തി ഒന്നിനായിരുന്നു ദൃശ്യം ത്രീയുടെ ഔദ്യോഗിക പ്രഖ്യാപനം. സിനിമയുടെ ചിത്രീകരണം ഒക്ടോബറിൽ ആരംഭിക്കുമെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.